സിറിയയിലും ഇസ്രായേൽ ആക്രമണം. പി വി അൻവറിന്റെ പിന്നിൽ എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമി കൂട്ടുമുന്നണിയെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഒപ്പം മുസ്ലിം ലീഗും കോൺഗ്രസുമുണ്ട്. മലപ്പുറത്ത് എസ് ഡി പി ഐക്ക് പഞ്ഞമില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
വർഗീയവാദത്തിന്റെ രണ്ട് ഭാഗങ്ങളുണ്ട് കേരളത്തിൽ. ഒന്ന് ഹിന്ദു വർഗീയതയാണ്, ഭൂരിപക്ഷ വർഗീയത. ഏറ്റവും ആദ്യം എതിർക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശത്രു തന്നെ, സംശയമില്ല. മറുഭാഗത്ത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ രൂപപ്പെട്ടു വന്ന യു ഡി എഫിന്റെ ഭാഗമായിട്ട് ലീഗും കോൺഗ്രസും ഒപ്പം ജമാഅത്ത് ഇസ്ലാമും അതിന്റെ ഒപ്പം തന്നെ നിങ്ങൾക്കെല്ലാം അറിയുന്ന എസ് ഡി പി ഐയും ചേർന്ന് ഒരു കൂട്ടുമുന്നണിയാണ് സി പി ഐ എമ്മിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പരാജയപ്പെടുത്താൻ കേരളത്തിൽ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ ഐക്യമുന്നണി. ആ ഐക്യമുന്നണി തന്നെയാണ് അൻവറിന് വേണ്ടി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം.
അതേസമയം അൻവറിന് സ്ഥാപിത താൽപര്യമെന്ന് ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ എം വി ഗോവിന്ദൻ വിമർശിച്ചു. അൻവർ പരസ്യ പ്രസ്താവന നടത്തിയത് സാമാന്യ മര്യാദ പാലിക്കാതെയെന്നും വിമർശനം.